ഇന്ന് ഞങ്ങളുടെ ചാനലിൽ വന്ന് ഇതുപോലെ ഒരു ഇന്റർവ്യൂവിന് സന്നദ്ധനായതിൽ സാറിനോട് ഒരുപാട് സന്തോഷം അറിയിക്കുന്നു.
എനിക്കും
കാരണം ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലെനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലായത് ഞങ്ങളുടെ ലെറ്റ്യൂഡിലെ കുഞ്ഞുങ്ങൾക്ക് അവർ വിചാരിക്കുന്ന കാര്യം വിചാരിക്കുന്നത് പോലെ അവർക്ക് പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്നില്ല. ഉള്ളിൽ ആശയമുണ്ട്, പക്ഷേ ആശയവിനിമയത്തിലുള്ള ഒരു സ്കോപ്പ് അവർക്ക് കിട്ടുന്നില്ല. കാരണം അവർക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ലാത്തത് കൊണ്ട് തന്നെയാണ്. സാറ് ആ എൻലൈറ്റ് കോളേജ് പെരുമ്പാവൂർ, അവിടെ ഇരുപത് വർഷമായിട്ട് സാറിന്റെ നേതൃത്വത്തിൽ ഒരുപാട് പേർക്ക് പരിശീലനം കൊടുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. മാത്രമല്ല ലൈഫ് സ്കിൽ സക്സസ് കോച്ചാണ്. അതോടൊപ്പം കേരളത്തിലെ അറിയപ്പെടുന്ന പബ്ലിക് സ്പീക്കിംഗ് കോച്ചുമാണ്. അപ്പൊ സാറിന്റെ അടുത്ത് നിന്ന് കിട്ടുന്നതെല്ലാം വിദ്യാർത്ഥികൾക്ക് പ്രയോജനം ചെയ്യുമെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. കുറച്ചു നാളായിട്ട് ഞാൻ സാറിന്റെ ക്ലാസ്സുകളൊക്കെ കണ്ടുവരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ സാറിന് ഞങ്ങളുടെ ലെറ്റ്യൂഡ് ഗ്രൂപ്പിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും സാറിൽ നിന്ന് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മരണഭയത്തെക്കാൾ മുകളിലാണ് പബ്ലിക് സ്പീക്കിങ്ങിന്റെ ഭയമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെന്താണ് സാർ അങ്ങനെ പറയുന്നത്?
ശരിയാണ്, അങ്ങനെ പറയും. കാരണം ചില ആൾക്കാര് അവര് വലിയ ഉദ്യോഗസ്ഥരായിരിക്കും, പക്ഷെ അവർക്ക് സ്റ്റേജിൽ കയറി രണ്ട് വാക്ക് പറയാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൊന്നും അത്തരം കാര്യങ്ങൾ പഠിപ്പിക്കുന്നില്ല. പ്രധാനമായിട്ടും ആ ഭയം തോന്നാനുള്ള കാരണം നമ്മൾ തെറ്റി പറയുമോ എന്ന ചിന്ത. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ പോവുമോ, അല്ലെങ്കിൽ എന്റെ മനസ്സിലെ ആശയങ്ങൾ അതേപടി എനിക്ക് പ്രകടിപ്പിക്കുവാൻ സാധിക്കുമോ, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, ഇതുവരെ എനിക്കുണ്ടായ ഇമേജ് ഈ പ്രസംഗത്തോടു കൂടി തകർന്നു പോകുമോ, ഇതുപോലുള്ള ധാരാളം ഈ മനുഷ്യന്മാരുടെ മനസ്സിൽ പെട്ടെന്ന് കയറി വരും. അപ്പൊ മൈക്ക് പിടിക്കുമ്പോ തന്നെ ഇവർക്ക് വിറയൽ വരും, സഭാകമ്പം വരും, എന്താ പറയേണ്ടത് എന്നറിയില്ല. ചിലപ്പോൾ അടിമുടി പ്രസംഗമൊക്കെ ഇങ്ങനെ ഒന്നോ രണ്ടോ അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് ഇവർ പിന്നീട് അത് പിടികൂടും. പിന്നീട് പല വേദികളിലും പ്രസംഗിക്കുവാൻ അവർക്ക് സാധിക്കാതെ വരും. ഇങ്ങനെ കാണാറുണ്ട്. പൊതുവെ കേൾക്കുന്ന ഒരു അഭിപ്രായമാണ് മരണഭയത്തെക്കാൾ വലുതാണ് ഈ സ്റ്റേജിൽ കയറാനുള്ള പേടിയെന്ന്. ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഭൂമിയോടെ അങ്ങ് താഴ്ന്നു പോയിരുന്നെങ്കിൽ എന്ന് പോലും വിചാരിച്ച ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എനിക്കും ഉണ്ടായിട്ടുണ്ട്.
എനിക്കും അതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ പ്രസംഗിക്കാൻ കയറി. ആ കാണാതെ പഠിച്ചിട്ടാ അന്നൊക്കെ പ്രസംഗിക്കാൻ കയറും. അച്ഛൻ എഴുതി തന്നു, ഞാൻ പഠിച്ചിട്ട് കയറി. പക്ഷെ ആദ്യത്തെ ഒരു സെന്റൻസ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊന്നും പറയാൻ മേലാത്ത അവസ്ഥയായി. ഇറങ്ങിപ്പോന്ന് കരഞ്ഞു. കൂട്ടുകാരെല്ലാവരും കളിയാക്കി. എത്ര കാലം മറ്റുള്ളവരോട് സംസാരിക്കാൻ ഭയന്ന് ഞാൻ ഇരുന്നു എന്ന് എനിക്കേ അറിയാവൂ. പക്ഷെ എന്റെ കുഞ്ഞുങ്ങൾക്ക് ഇനി അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു അഞ്ച് അഞ്ചു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ സാധിക്കും? അവരുടെ പ്രസംഗ ഭയം അല്ലെങ്കിൽ അവർക്ക് മറ്റുള്ളവരോട് സംസാരിക്കാനുള്ള ഭയമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് എന്ത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ആധികാരികമായി സാറിന് പറയാൻ പറ്റും. അത് നമ്മുടെ പേരൻസ് അതുപോലെ ചെയ്തോളും. ഇതാണ് എനിക്കറിയാം.
Very good. എന്റെ അഭിപ്രായത്തിൽ പബ്ലിക് സ്പീക്കിംഗ് ശരിക്കും ചെറു പ്രായത്തിലേ പഠിപ്പിക്കണം. പലരുടെയും ധാരണ പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറയുന്നത് ജന്മനാ കിട്ടുന്ന ഒരു സ്വഭാവമാണ് അല്ലെങ്കിൽ ടാലന്റ് ആണെന്ന്. അല്ല, പബ്ലിക് സ്പീക്കിംഗ് നമുക്ക് വളർത്തിയെടുക്കാവുന്ന, പരിശീലനത്തിലൂടെ വളർത്തിയെടുക്കാവുന്ന സ്കില്ല് മാത്രമാണ് പബ്ലിക് സ്പീക്കിംഗ്. ഈ ലോകത്തിൽ ആർക്കും പഠിക്കാം. കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ പഠിക്കുന്നതാണ് നല്ലത് എന്ന് ഞാൻ പറയാൻ കാരണം, കുഞ്ഞുങ്ങൾക്ക് stagefear ഒന്നുമില്ല. അവർക്ക് സ്റ്റേജ് എന്താണെന്നോ നമ്മൾ പറഞ്ഞു മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് വേവലാതിയൊന്നും അവർക്കില്ല. അപ്പോൾ ചെറുപ്പത്തിലെ ഒരു കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അവരെ നമ്മൾ വേദികളിൽ കയറി പ്രസംഗിക്കുവാനും വീട്ടിൽ തന്നെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് പ്രസംഗിക്കുവാനുള്ള ഒരു ശീലം ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ അവരെല്ലാം നല്ല ഗംഭീര പ്രഭാഷകരായിട്ട് മാറും. അത് മാത്രമല്ല, ഇവർക്ക് ഒരു പ്രസംഗം കഴിയുമ്പോൾ ടീച്ചർമാരോ മാതാപിതാക്കളോ കൂട്ടുകാരൊക്കെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ വീണ്ടും വായിക്കുവാനും തന്റെ അടുത്ത സംഭാഷണം അല്ലെങ്കിൽ പ്രഭാഷണം അത് കൂടുതൽ മനോഹരമാക്കുവാനുമൊക്കെ അവർക്കൊരു ആത്മവിശ്വാസവും ഭയങ്കരമായിട്ടുള്ള താല്പര്യവും ഉണ്ടാകും. ചെറുപ്പത്തിലെ തന്നെ ഈ വേദികളിൽ കയറ്റുന്ന രീതിയിൽ കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ അവർ ഭാവിയിൽ വലിയ പ്രാസംഗികരായിട്ട് മാറും. പ്രാസംഗികർ എന്നതിനേക്കാൾ ഉപരി സ്വന്തം മനസ്സിലെ ആശയങ്ങൾ വ്യക്തമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന നല്ല ഒരു കമ്മ്യൂണിക്കേറ്റർ കൂടി അവർ മാറും.
അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ നമ്മളുടെ ഒരു കാര്യങ്ങൾ നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, യൂത്ത് ഫെസ്റ്റിവൽ എടുക്കുമ്പോൾ ഒരു സബ്ജക്ട് കൊടുക്കും, ആ സബ്ജക്ട് കുഞ്ഞുങ്ങളെ കാണാതെ പഠിപ്പിക്കും, അവരത് അതേപടി പോയി പ്രസംഗിക്കും, സമ്മാനം വാങ്ങും. സമ്മാനം വാങ്ങുമ്പോൾ അവരോർക്കുന്നത് അവര് പ്രസംഗിച്ചു സമ്മാനം വാങ്ങി എന്നാണ്. പക്ഷെ അവരുടെ ഉള്ളിലുള്ളതല്ല വാസ്തവത്തില് അവര് പ്രസംഗത്തിലൂടെ പറയും. അപ്പൊ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് എൽ പി തലം മുതൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും കുഞ്ഞുങ്ങളെ ഈ ഒരു ആശയവിനിമയ രീതിയിലൂടെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി?
കുഞ്ഞുങ്ങൾക്ക് അവർ പഠിക്കുന്ന പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവർക്ക് അറിയാവുന്ന കഥകളൊക്കെ അവരെ കൊണ്ട് പറയിപ്പിക്കാം. സ്റ്റോറി ടെല്ലിങ്ങിലൂടെ ആണ് കുട്ടികളുടെ ഈ ഒരു താല്പര്യം നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. ഒരു കഥ പറയുന്നത് എങ്ങനെയാണ്, എവിടെ നിന്ന് തുടങ്ങണം, എവിടെ മിഡിൽ എങ്ങനെ പോകണം, അവസാനം അത് എങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കണം, എവിടെയൊക്കെയാണ് ടൊണാലിറ്റി മാറ്റേണ്ടത്, ഇതൊക്കെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല എമോഷൻസ് വെച്ച് അവർ സംസാരിക്കും. കുട്ടികൾക്ക് എപ്പോഴും കഥകളിലൂടെ പതുക്കെ പതുക്കെ അവരെ വളർത്തിയെടുത്ത് ഗ്രാജുവലായിട്ട് ഗൗരവമാർന്ന വിഷയങ്ങളിലേക്ക് പതുക്കെ പതുക്കെ തിരിച്ചുവിടണം.
അപ്പൊ നമ്മള് മുതിർന്ന ക്ലാസ്സുകളിൽ വരുമ്പോൾ എക്സ്റ്റെമ്പർ സ്പീച്ച് ഉണ്ടാവും. കുട്ടികൾക്ക് മൂന്ന് വിഷയങ്ങൾ സെലക്ട് ചെയ്തിട്ട് അവർക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് ഒരു വിഷയം സംസാരിക്കാം എന്ന രീതിയിലൊക്കെ മത്സരങ്ങൾ നടത്താറുണ്ട്. സത്യത്തില് ഒരു മത്സരത്തിന് വേണ്ടിയാണോ ഒരു കുട്ടി പ്രസംഗം പരിശീലിക്കേണ്ടത്? അവർക്കൊരു ജോലി വരുമ്പോൾ, അവർക്കൊരു ഇന്റർവ്യൂ വരുമ്പോൾ അവിടെ സംസാരിക്കാനുള്ള മടി മാറുക കൂടിയല്ലേ ഈ ഒരു പ്രസംഗ പരിശീലനത്തിലൂടെ സംഭവിക്കുന്നത്?
Yes, very good question. കാരണം പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് പ്രസംഗം അല്ലെങ്കിൽ പബ്ലിക് സ്പീക്കിംഗ് സ്കിൽ എന്നൊക്കെ പറഞ്ഞാൽ അത് വേദിയിൽ കയറി പ്രസംഗിക്കുന്നത് മാത്രമാണ് എന്നാണ്. എന്നാൽ അതല്ല. നമ്മൾ തമ്മിൽ ഇപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് ഇതൊരു പബ്ലിക് സ്പീക്കിംഗ് ആണ്. ഭാര്യയും ഭർത്താവും സംസാരിക്കുന്നത് പബ്ലിക് സ്പീക്കിംഗ് ആണ്. കുട്ടി അധ്യാപകനോട് സംസാരിക്കുന്നത്, രാഷ്ട്രീയക്കാരെ പ്രസംഗിക്കുന്നത്, ഇപ്പോൾ മേഡം പറഞ്ഞതുപോലെ ഇന്റർവ്യൂവിൽ അവർ തമ്മിൽ സംസാരിക്കുന്നത്, ഇതെല്ലാം പബ്ലിക് സ്പീക്കിംഗ് ആണ്. ഞാൻ എന്റെ മനസ്സിനോട് സംസാരിക്കുന്നത് ഒഴിച്ച്, അതായത് ഓരോ മനുഷ്യനും ആത്മഗതം ചെയ്യും. ഈ ആത്മഗതം ഒഴിച്ച് മറ്റ് എല്ലാ സംസാരങ്ങളും പബ്ലിക് സ്പീക്കിംഗ് ആണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ ചോദ്യത്തിന് ഉത്തരം വരുമ്പോൾ, നമ്മുടെ ഹൃദയ നമ്മൾ സംസാരിക്കുമ്പോൾ അപ്പുറത്തെ ആളുടെ ഹൃദയത്തിലേക്ക് നമ്മൾ എന്താണോ വിചാരിച്ചത് അതേപടി പകർത്തുവാൻ കഴിയണം. അതാണ് പബ്ലിക് സ്പീക്കിംഗ് സ്കിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് എല്ലാ മേഖലയിലും ആവശ്യമാണ്. ഉദാഹരണത്തിന് കുട്ടികൾ പറയുന്നത് പലപ്പോഴും മാതാപിതാക്കൾക്ക് മനസ്സിലാവില്ല. എന്തുകൊണ്ടാ? പബ്ലിക് സ്പീക്കിംഗ് സ്കില്ലിന്റെ കുറവ്. ഭാര്യ പറയുന്നത് ഭർത്താവിന് മനസ്സിലാകുന്നില്ല, കമ്മ്യൂണിക്കേഷൻ സ്കില്ലിന്റെ കുറവ്. ഭാര്യ ഉദ്ദേശിക്കുന്ന അർത്ഥം ഒന്നായിരിക്കും, ഭർത്താവ് ഗ്രഹിക്കുന്നത് വേറെയായിരിക്കും. അതുപോലെ ജോലി സ്ഥലങ്ങളിലും ബോസ് എന്താണോ പറയുന്നത് ആ അർത്ഥത്തിലായിരിക്കില്ല ഒരുപക്ഷെ ജീവനക്കാരൻ മനസ്സിലാക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിന്റെ കുറവാണ്. അപ്പോൾ ഇവിടെയെല്ലാം പബ്ലിക് സ്പീക്കിംഗ് കൃത്യമായി പഠിച്ച ഒരാളെ സംബന്ധിച്ച് അയാള് ജീവിതത്തിൽ നേരിടുന്ന എല്ലാ മേഖലകളിലും, വ്യക്തിപരമായ ജീവിതത്തിലും പ്രൊഫഷണൽ രംഗത്തും എവിടെയൊക്കെ ഇയാൾ സ്വന്തം നാക്ക് ഉപയോഗിക്കുന്നുണ്ടോ അവിടെയൊക്കെ വിജയിക്കണമെങ്കിൽ പബ്ലിക് സ്പീക്കിംഗ് സ്കില്ല് നന്നായിട്ട് ഉണ്ടാകും. അതുണ്ടായാൽ മാത്രമാണ് ഏത് മേഖലയിലും എവിടെ ചെന്നാലും ഏറ്റവും മുകളിൽ മുകളിൽ കയറിപ്പോകും. അപ്പൊ കുട്ടികളോട് നമ്മൾ ചെറുപ്പം മുതലേ അത് പരിശീലിപ്പിച്ച് കഴിഞ്ഞാൽ അവനറിയാം എവിടെ എന്തൊക്കെ പറയണം, ഏത് ഉച്ചത്തിൽ പറയണം, ഏത് താഴ്ത്തി പറയണം, ഇമോഷൻ എങ്ങനെ പ്രകടിപ്പിച്ച് പറയണം എന്നെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി എന്താണോ ജീവിതത്തിൽ ആകാൻ ആഗ്രഹിക്കുന്നത് അവൻ അവിടെ എത്തിച്ചേരും. പക്ഷെ ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇവിടെ എല്ലാ ആശയങ്ങളുമുണ്ട്, പക്ഷെ ഇന്റർവ്യൂവിൽ ചെന്ന് കഴിയുമ്പോഴൊക്കെ ആശയങ്ങൾ പറഞ്ഞു വരുമ്പോൾ അർത്ഥം മാറിപ്പോകുന്നു. മനസ്സിലുള്ള ആശയം അതേപടി പ്രകടിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പലരും ഇന്റർവ്യൂവിൽ തോറ്റുപോകുന്നത്. ഇന്റർവ്യൂ മാത്രമല്ല, ജീവിതത്തിലും തോറ്റുപോകുന്നത്.
ഇതിനുവേണ്ടി നമുക്ക് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടിപ്പ് പറഞ്ഞു കൊടുക്കാനുണ്ടോ സാർ? ആവശ്യം പോലെ ഉണ്ടാവും എനിക്കറിയാം, എന്നാലും പെട്ടെന്ന് അവർക്ക് നിത്യേന പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു ടിപ്പ്.
നിത്യേന പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒബ്സർവേഷനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വേണ്ടത്. നമ്മൾ സംസാരിക്കുമ്പോൾ അപ്പുറത്തെ ആളുടെ മുഖത്തുണ്ടാവുന്ന ഭാവങ്ങൾ, നമ്മൾ സംസാരിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, അതിനുശേഷം അവർ അവരുടെ പ്രതികരണം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മൾ ഉദ്ദേശിച്ച അർത്ഥമാണ് അവർ മനസ്സിലാക്കിയത് എന്ന്. ഇല്ലെങ്കിൽ നമ്മൾ ആ അടുത്ത സുഹൃത്താണെങ്കിൽ അവരുമായിട്ട് ചർച്ച ചെയ്യാം, ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ്, നിനക്ക് എന്താണ് മനസ്സിലായത്, അങ്ങനെ തുറന്ന് സംസാരിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം. ആയി കഴിഞ്ഞാൽ പിന്നെ ചോദിക്കില്ല, നമ്മൾ പറഞ്ഞ കാര്യം അപ്പുറത്തെ ആൾ മനസ്സിലാക്കിയിരിക്കണം, ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാകുന്നില്ല എന്ന വാശിയിലാണ് പലപ്പോഴും നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ട്രെയിനിങ് കൊടുക്കുക എന്ന കൂടുതലായിട്ട് കുട്ടികളെ കൊണ്ട് ഒബ്സർവേഷൻ ചെയ്തിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴും മറ്റുള്ളവർ നമ്മളോട് സംസാരിക്കുമ്പോഴും പുറമേയുള്ള ആളുകൾ പരസ്പരം സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അവർ തമ്മിൽ ചേരുന്നതും ഇതെല്ലാം ഒബ്സർവേഷൻ ചെയ്തിട്ട് അതിൽ നിന്നും നല്ല കാര്യങ്ങൾ അവരോട് കണ്ടുപിടിക്കാൻ പറയണം. അത് നെക്സ്റ്റ് ടൈം നെക്സ്റ്റ് ടൈം അവരുടെ ജീവിതത്തിൽ അത്തരമൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് പ്രാവർത്തികമാക്കാൻ നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ അവരെ പരിശീലിപ്പിക്കേണ്ടത്.
ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട് അവരോട്.
ഒരു പോയിന്റ് കിട്ടിയാൽ അത് അവരെഴുതി വെക്കണമെന്ന് പറയാറുണ്ട്. മിക്കവാറും പേരത് ചെയ്യാറുണ്ട്. എനിക്ക് ലെറ്റ്യൂഡിന്റെ പേരില് ഒരു സ്റ്റോറി ടെല്ലിംഗ് ഗ്രൂപ്പ് ഉണ്ട്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളതാ. പത്ത് നാനൂറ് പിള്ളേരവിടെ ഉണ്ട്. അവർക്ക് ഈ ഒരു രീതിയിലാണ് എന്തറിഞ്ഞാലും അത് വൈകുന്നേരം എഴുതി വെക്കൂ, ഒറ്റ കാര്യം എഴുതി വെച്ചാൽ ആ രീതിയിലാണ് പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു വിഷയത്തെ കുറിച്ച് അവർ ഒബ്സർവ് ചെയ്ത ഒരു വിഷയത്തെ കുറിച്ച് അന്ന് വൈകുന്നേരം അവർക്ക് സംസാരിക്കുകയാണെങ്കിൽ അത് അവർക്കൊരു ശീലമാക്കി എടുക്കുകയും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. സാറ് പറഞ്ഞു സാറ് പറഞ്ഞു thank you sir.
വണ്ടർഫുൾ, ഫാന്റാസ്റ്റിക്.
Sir പറഞ്ഞു എല്ലാ മേഖലയിലും ആശയവിനിമയ ശേഷി അത്യാവശ്യം, എങ്കിലും ഏതെങ്കിലും ഒരു മേഖല അതില് ഏറ്റവും മുകളിൽ നിൽക്കുന്നു നിൽക്കുന്നുണ്ടാവുമല്ലോ, അതേതാണ്?
മാഡം, അങ്ങനെ എടുത്തു പറയാൻ കഴിയില്ല. കാരണം എല്ലാ മേഖലയും ഒരുപോലെ തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സെയിൽസ്മാൻ, നമ്മുടെ വീട്ടിൽ വരുന്ന സെയിൽസ്മാൻ, അദ്ദേഹത്തിന് നല്ല സ്കില്ല് വേണ്ടേ? നല്ല സ്കില്ലില്ലെങ്കിൽ നമ്മൾ പറയും പിന്നെ കാണാം എന്ന് പറഞ്ഞ് നമ്മൾ ആ വാതിൽ കൊട്ടിയടയ്ക്കും. പക്ഷെ നല്ല സ്കില്ലുള്ള ഒരു സെയിൽസ്മാൻ നമ്മൾ പിടിച്ചു നിർത്തും. വരുന്ന യാചകർ പോലും, അവർ പോലും ചിലപ്പോൾ സംസാരിക്കുന്നത് ചിലപ്പോൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പോക്കറ്റിലുള്ള മുഴുവൻ പൈസയും കൊടുക്കാൻ തോന്നും. എന്നാൽ ചിലർ വരുമ്പോൾ നമുക്ക് ഒറ്റ പൈസ കൊടുക്കാൻ തോന്നില്ല. മറ്റേ ആൾക്ക് പബ്ലിക് പബ്ലിക് സ്പീക്കിംഗ് സ്കില്ലുണ്ട്, ഈ കൊടുക്കാൻ തോന്നാത്ത വ്യക്തിക്ക് അത് കുറവാണ്. അപ്പോ ഒരു മേഖല കൂടുതൽ എന്നോ മറ്റോ പറയാൻ കഴിയില്ല. നമ്മുടെ കണ്ണിൽ നോക്കുമ്പോൾ പെട്ടെന്ന് തോന്നുന്നത് രാഷ്ട്രീയക്കാര്, മന്ത്രിമാര്, അല്ലെങ്കിൽ ബിസിനസ്സുകാര്, ഇവർക്കൊക്കെയാണ് ഇത് വലിയ ഗുണപ്രദമെന്ന് തോന്നാമെങ്കിലും എല്ലാ മേഖലയും ഒരുപോലെയാണ്. ഒരു കൊച്ചുകുട്ടിയോട് അമ്മ സംസാരിക്കുമ്പോൾ പോലും വാശിയുള്ള ആ കുട്ടിയെ തന്റെ വരുതിയിലാക്കുവാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടെങ്കിൽ അത് സാധിക്കുമ്പോൾ എല്ലാ മേഖലയും തുല്യ പ്രാധാന്യം അർഹിക്കുന്നതാണ്.
അപ്പോ ഈ മാതാപിതാക്കള് പറയുന്ന വാക്കുകൾ, പ്രത്യേകിച്ച് അമ്മമാര് പറയുന്ന വാക്കുകള് കുഞ്ഞുങ്ങളെ ഒരുപാട് സ്വാധീനിക്കാറുണ്ട്. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങൾ ഇമോഷണലി അത് ഉള്ളിലേക്ക് എടുക്കുകയാണെങ്കിൽ അവരെ ശരിക്കും സ്വാധീനിക്കുക തന്നെ ചെയ്യും. അത് അവരുടെ ബാല്യത്തിലല്ല, പിന്നീടുള്ള ജീവിതകാലത്തും അത് ഫീൽ ചെയ്യുകയും ചെയ്യും. ഇത് ഞാൻ എപ്പോഴും കുഞ്ഞുങ്ങളോട് പറയുന്നതാണ്, മാതാപിതാക്കളോട് പറയുന്നതാണ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചു വേണം കുഞ്ഞുങ്ങളോട് സംസാരിക്കാൻ. സത്യത്തിൽ ഈ വാക്കാണോ നമുക്ക് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ പ്രധാനം, അതോ നമ്മളുടെ ജെസ്റ്റേഴ്സ് ആണോ, അതോ നമ്മുടെ ഇമോഷൻ ആണോ? അതിനെക്കുറിച്ച് സാറൊന്ന് വിശദീകരിക്കാം.
മാഡം, എല്ലാം പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഈ നമ്മൾ പഠിപ്പിക്കുമ്പോൾ പറയുന്നത് പലപ്പോഴും ജസ്റ്റേഴ്സ് ആണ് വാക്കിനേക്കാൾ കൂടുതൽ പ്രധാനപ്പെട്ടത് എന്ന് പറയാറ്. കാരണം ഒരു ക്ലാസ്സിൽ ചെന്നിട്ട് അധ്യാപകൻ കുറെ വാക്കുകൾ ഉപയോഗിക്കുകയാണ്, നിശബ്ദരാകൂ, കീപ് സൈലൻസ്, ഷട്ടപ്പ് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അത് അത്ര എഫക്റ്റീവ് ആവില്ല. പകരം അധ്യാപകൻ വെറുതെ ഒരു സെക്കൻഡ് കൊണ്ട് അവർ സൈലന്റ് ആവും. അപ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ ആക്ഷൻ, ജസ്റ്ററാണ് അവിടെ വർക്ക് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അത് നല്ലൊരു ആൻസർ ആണല്ലോ സാർ. സാറിന്റെ ശിഷ്യരുടെ ഇടയിൽ സാറിന് എന്ത് ഇമ്പാക്റ്റ് ആണ് കൊടുക്കാൻ സാധിച്ചത്? അത് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും അത് പ്രയോജനം ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. ഏതെങ്കിലും ഒരു ഉദാഹരണം സാറിന് പറയാനുണ്ടാവുമല്ലോ, വിദ്യാർത്ഥികളിൽ ആർക്കെങ്കിലും ഉണ്ടായ ഒരു മാറ്റം പബ്ലിക് സ്പീക്കിംഗ് പഠിച്ചതുകൊണ്ട്.
ഉദാഹരണങ്ങൾ കുറേയുണ്ട്. പക്ഷേ ഏറ്റവും അധികം എനിക്ക് തോന്നിയിട്ടുള്ളത് എന്റെ സ്ഥാപനത്തിൽ കുട്ടിയുണ്ട്. പെൺകുട്ടി എന്ന് പറയാൻ കഴിയില്ല, മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു യുവതി. അവരിവിടെ വരുമ്പോൾ അവർക്ക് പ്ലസ് ടു പാസ്സായിട്ടില്ല. അപ്പൊ എന്റെ അടുത്ത് പ്ലസ് ടു എഴുതാൻ വന്നു, പ്ലസ് ടു ജയിച്ചു. ജയിച്ചു കഴിഞ്ഞപ്പോ അവർക്ക് വീണ്ടും പഠിക്കണമെന്ന് തോന്നി. അവര് എൽ എൽ ബി എൻട്രൻസ് എന്റെ അടുത്ത് തന്നെ പഠിച്ചു. അത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പറയും, സാറേ എനിക്ക് സംസാരിക്കാൻ അറിയില്ല, എനിക്ക് പേടിയാണ്, ഇംഗ്ലീഷ് അറിയില്ല, സ്റ്റേജ് കാണുന്നത് പോലും എനിക്ക് വിറയിലാണ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ അവർക്ക് കമ്മ്യൂണിക്കേഷന്റെ കുറച്ച് ക്ലാസ്സുകൾ കൊടുത്തു, അവരെ കൊണ്ട് പ്രസംഗിക്കാൻ പഠിപ്പിച്ചു. കോടതിയിൽ പോയിട്ട് എങ്ങനെ പ്രസന്റ് ചെയ്യണം എന്നത് ഒരു പ്രാക്ടീസ് പോലെ കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് നല്ല താല്പര്യമായി അവരുടെ പഠനം തുടർന്നു കൊണ്ടുപോയി. എനിക്ക് സാധിക്കില്ല സാധിക്കില്ല എന്ന് പറഞ്ഞ് അവര് എനിക്ക് എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് വക്കീലാകണം എന്ന ആഗ്രഹം എൻ്റെ അടുത്ത് പ്രകടിപ്പിച്ചു. അപ്പോൾ രണ്ടു മാസം മുമ്പ് അവരെന്നെ വിളിച്ചു, സാറിനെ കാണണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇത്തിരി തിരക്കിലാണ്, എന്താ അത്യാവശ്യം? സാർ ഒരു സന്തോഷ വർത്തമാനമുണ്ട്, ഞാനിപ്പോൾ പ്രാക്ടീസ് ചെയ്യുകയാണ്, മദ്രാസ് ഹൈക്കോടതിയിൽ വക്കീലാണ്.
ഓ വാവ്, സാറിന് കൺഗ്രാജുലേഷൻ, പറയാതിരിക്കാൻ വയ്യല്ലോ. അപ്പൊ സാറിന്റെ കോഴ്സിന്റെ പ്രത്യേകത എന്താണ്?
സാധാരണഗതിയിൽ അവരെ പ്രസംഗിക്കാൻ പഠിപ്പിക്കുക, സ്റ്റേജിൽ കയറി സംസാരിക്കാൻ പഠിപ്പിക്കുക, അതുപോലെ കമ്മ്യൂണിക്കേഷനിൽ വരുന്ന കുഴപ്പങ്ങൾ, തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അത് തിരുത്തുവാനുള്ള പരിശീലനം. ഏറ്റവും ആളുകൾ നന്നായിട്ട് പറയുന്ന കാര്യം, പത്ത് മിനിറ്റ് പരിശീലനം കൊണ്ട് മുപ്പത് മിനിറ്റ്, മുപ്പതിൽ കൂടുതൽ മിനിറ്റ് കണ്ടിന്യൂവസ് സംസാരിക്കുവാനുള്ള, പ്രസംഗിക്കുവാനുള്ള ഒരു കഴിവ് അവർക്കുണ്ടാകും. ഇത് പലർക്കും ഒരു അത്ഭുതമായിട്ട് തോന്നാറുണ്ട്. പറയുമ്പോൾ പലരും വിശ്വസിക്കില്ല, പത്ത് മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് മുപ്പത് മിനിറ്റ് സംസാരിക്കുക എന്നുള്ളത്. പക്ഷേ that is possible.
Sir ഈ പബ്ലിക് സ്പീക്കിംഗ് രംഗത്തേക്ക് വരാനൊരു കാരണം ഉണ്ടാവുമല്ലോ, അതെന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം.
Yes, തീർച്ചയായിട്ടും. ഞാന് ഞാൻ ആദ്യമായിട്ട് എനിക്ക് മൈക്ക് കിട്ടുന്നത് പത്തൊമ്പതാമത്തെ വയസ്സിലാണ്. എന്റെ നാട്ടില് ഒരു ക്ലബ് ഉണ്ടായിരുന്നു. അവിടെ സംസാരിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഞാൻ നന്നായിട്ട് എഴുതി പഠിച്ച് കലക്കണം, അടിപൊളിയാക്കണം സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ആ സ്റ്റേജിൽ കയറി ചെല്ലുന്നത്. പൂർണ്ണമായിട്ടൊരു ആത്മവിശ്വാസം. പക്ഷെ സ്റ്റേജിൽ കയറി ഇരുന്നപ്പോൾ മുതൽ ഒരു ചെറിയ പേടിയാണ്. അടുത്തതായി സംസാരിക്കുവാൻ വേണ്ടി മിസ്റ്റർ പ്രദീപ് കുമാറിനെ ക്ഷണിക്കുന്നു. ഇത് വാക്ക് എന്റെ കാലിന്റെ അടിയിൽ നിന്നും ഒരു വിറ വിറങ്ങുന്നു, വയറിന്റെ അവിടെ നിന്നും ഒരു ആന്തൽ, ചുണ്ടൊക്കെ വരണ്ടു, നാക്ക് വരണ്ടു, മയക്ക് കയ്യിൽ കിട്ടി. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തോന്നി, ഭൂമി ഒന്ന് പിളർന്ന് അങ്ങോട്ട് പോയെങ്കിൽ എന്ന് തോന്നുന്ന ഒരു ഫീലിംഗ് ഉണ്ടായി. പഠിച്ചു വെച്ചതൊക്കെ അങ്ങ് പോയി. തുടക്കം എന്തോ പറഞ്ഞു, അവസാനം എന്തോ പറഞ്ഞു, നടുക്ക് എന്താ പറഞ്ഞെന്ന് പോലും അറിയില്ല. പല കാര്യങ്ങളും വിചാരിക്കാത്ത പല കാര്യങ്ങളും പ്ലാൻ ചെയ്തു പോയ പല കാര്യങ്ങളും പറയാൻ സാധിച്ചു. അത് വല്ലാത്തൊരു സങ്കടമുണ്ടാക്കി. അപ്പോൾ ഞാൻ വേദിയിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ വല്ലാത്ത ഒരു വിഷമമായി. കാരണം നന്നായി പ്രസംഗിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ ചെന്നിട്ട് എനിക്ക് വലിയ ലജ്ജ തോന്നി, പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടം, ദുഃഖം. പക്ഷെ പിന്നീട് ഞാൻ രാഷ്ട്രീയക്കാരൊക്കെ പ്രസംഗിക്കുമ്പോൾ, ഇപ്പൊ E K Nayanar, M V Raghavan, Indira Gandhi, Sukumar Azhikode, ഇവരൊക്കെ പ്രസംഗിക്കുമ്പോൾ അവരുടെ പ്രസംഗം കേൾക്കാൻ പോകും. പ്രസംഗത്തിന്റെ പുസ്തകങ്ങൾ വാങ്ങിച്ച് ഒത്തിരി പഠിച്ചു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇവർക്കൊക്കെ ഇവരൊക്കെ ഒരു പ്രത്യേക പാറ്റേൺ ഫോളോ ചെയ്യുന്നു. എങ്ങനെ ആളുകളെ കൊണ്ട് കൈയടിപ്പിക്കാം, എവിടെയാണ് നിർത്തേണ്ടത്, ആളുകളുടെ ശ്രദ്ധ മാറിപ്പോയി കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, ഏകദേശം ഒരേ പാറ്റേൺ ആണ് എല്ലാവരും ഫോളോ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവർക്കൊക്കെ എവിടെ നിന്നൊക്കെയോ പരിശീലനം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും അത് ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്തപ്പോൾ ആ ടെക്നിക്കുകൾ, ആ സൂത്രങ്ങളൊക്കെ ഞാനും പഠിച്ചു. പിന്നീട് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഈ ആശയങ്ങൾ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ഈ ഫോർമുല അത് വെച്ചിട്ട് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കും കയ്യടികൾ കിട്ടി തുടങ്ങി. അത് എനിക്ക് ആത്മവിശ്വാസമുണ്ടായി.
സത്യത്തില് വളരെ അത്ഭുതകരമായ മാറ്റങ്ങളാണ് ഓരോരുത്തർക്കും ഉണ്ടാവുക പ്രസംഗ പരിശീലനം കൊണ്ട് തന്നെ. കാരണം പബ്ലിക്കിൽ ഇറങ്ങി സംസാരിക്കുക എന്ന് പറയും. നമുക്ക് അടുത്ത തലമുറയ്ക്ക് വേണ്ടി എന്തായിരിക്കാം സാറിന്റെ അഭിപ്രായം? നമ്മൾ എന്ത് ചെയ്താല് അവർക്ക് ധൈര്യമായിട്ട് സംസാരിക്കാൻ പറ്റും? നമ്മുടെ കുഞ്ഞുങ്ങൾക്കത് കേൾക്കാം, പ്രാവർത്തികമാക്കാം. ആ ഒരു പാറ്റേൺ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ ചെറിയ രൂപത്തിൽ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപം?
തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ എന്തൊക്കെ ആശയങ്ങൾ ഉണ്ടായാലും അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് ആ മേഖലയിൽ വിജയിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാൻ കഴിയും, പ്രസംഗിക്കാൻ കഴിയുന്ന ആൾക്കാർ എത്ര കഴിവ് ഉണ്ടെന്ന് പറയുന്ന മറ്റാളുകൾ ആളുകളെക്കാൾ കൂടുതൽ അവർ ഉയർന്നു പോകും. രാഷ്ട്രീയത്തിൽ നോക്കിയിട്ടുണ്ടോ? ചില ആൾക്കാർക്ക് പ്രസംഗിക്കാൻ കുറച്ച് മോശമായിരിക്കും. പക്ഷെ അവരുടെ അത്ര കഴിവില്ലാത്ത ചില രാഷ്ട്രീയക്കാർ പ്രസംഗം, ഒറ്റ പ്രസംഗം കൊണ്ട് പോലും അവർ ജനങ്ങളെ കയ്യിലെടുക്കും. വോട്ട് മേടിക്കാനും അവർക്കാണ് സാധിക്കുക. ചില മീറ്റിങ്ങുകളിൽ, പൊതുവേദികളിൽ ചെന്നു കഴിഞ്ഞാൽ ഇവർ രണ്ട് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ ജനം മുഴുവൻ അവരുടെ പുറകെയാണ്. പിന്നീട് അവരെന്ത് പറഞ്ഞാലും അത് സത്യമാണെന്ന് ആളുകൾ വിശ്വസിക്കുകയും ചെയ്യും. അമേരിക്കയിലെ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ എന്ന് പറഞ്ഞ് ആ ചിക്കാഗോയിലെ മുഴുവൻ ആളുകളെയും കയ്യിലെടുത്ത സ്വാമി വിവേകാനന്ദൻ, I have a dream എന്ന് പ്രസംഗിച്ച മാർട്ടിൻ ലൂതർ കിങ്, ഇവർക്കൊക്കെ അറിയാം. അവരെല്ലാം തന്നെ പ്രസംഗം കൃത്യമായി പഠിച്ച് കൃത്യമായി എങ്ങനെ ചെയ്യണം, അതിന്റെ ഫോർമുലകളൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടാണ് അവർ ജീവിതത്തിൽ വിജയിച്ചത്. ഇത് ഈ ലോകത്തിൽ ആർക്കും നേടിയെടുക്കാം. നിങ്ങൾക്ക് നല്ല കഴിവുണ്ടോ നിങ്ങളുടെ മേഖലയിൽ? അവിടെ ആ മേഖലയിൽ നിങ്ങൾക്ക് അല്പം കൂടി, ഇപ്പോഴത്തേതിനേക്കാൾ അല്പം കൂടി ഉയർന്നു പോകണമെങ്കിൽ നിങ്ങൾക്ക് പബ്ലിക് സ്പീക്കിംഗ് സ്കില്ല് നിങ്ങൾ വളർത്തിയെടുത്തേ പറ്റൂ. അതാണ് നിങ്ങളുടെ ജീവിതത്തിലെ മുന്നോട്ടുള്ള കുതിപ്പിനെ നിയന്ത്രിക്കുന്ന ഒരു വലിയ ഘടകം.
അതിനൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് പ്രധാനമാണല്ലോ. കുട്ടികൾക്ക് എനിക്ക് സംസാരിക്കണം, എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ എന്റെ ആശയങ്ങൾ കൃത്യമായി പറയണം. ഞാനിങ്ങനെ കുഞ്ഞുങ്ങളോട് പറയാറുണ്ട്, നിങ്ങൾ എന്ത് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ട്യൂഷൻ ടീച്ചറെയോ അമ്മയോ എന്ത് പറഞ്ഞു കേൾപ്പിച്ചു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങൾ പോയിട്ട് പരീക്ഷാ ഹാളിൽ ചെന്ന് ആ പേപ്പറിൽ നിങ്ങൾ ആ ചോദ്യത്തിന്റെ ക്വസ്റ്റ്യന്റെ ഉത്തരം എഴുതേണ്ട പോയിന്റ് എഴുതിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മാർക്ക് കിട്ടൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഈ പബ്ലിക് സ്പീക്കിംഗ് എന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും നമ്മളെ മൈൻഡ് സെറ്റിലാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്. എന്തൊക്കെ കഴിവുണ്ടായാലും ഏത് മേഖലയിലായാലും മൈൻഡ് സെറ്റ് പവർഫുൾ ആക്കി വെച്ചില്ലെങ്കിൽ പ്രയോജനം കുറവായിരിക്കും. ശക്തമായ മൈൻഡ് സെറ്റ് വെച്ചിട്ട് ആ മേഖലയിൽ എനിക്ക് ജയിക്കാൻ കഴിയും, കഴിയണം എന്നുള്ള രീതിയിൽ മൈൻഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ട് പോകും.
സാറിന് ഞങ്ങളുടെ കുഞ്ഞുങ്ങളോട് പറയാൻ എന്താണുള്ളത്, പേരൻസിനോട് പറയാൻ എന്താണുള്ളത്, അതുകൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഭയങ്കര
പ്രസംഗം രാജകല എന്നാണ് അറിയപ്പെടുന്നത്. കലകളുടെ രാജാവ് എന്നാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പബ്ലിക് സ്പീക്കിംഗ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ആർക്കൊക്കെ ഉണ്ടോ അവരൊക്കെ മുൻനിരയിലെത്തും. അപ്പോൾ മുൻനിരയിലെത്തണോ? പബ്ലിക് സ്പീക്കിംഗ് സ്കിൽ സ്വന്തമാക്കി.
Thank you sir, ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി sir.
Thank you so much.